tata ഗ്രൂപ്പിന് എതിരായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കുന്ന പ്രതിഷേധങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഒരു ആഗോള അജണ്ടയുടെ ഭാഗമാണ്. tata ഗ്രൂപ്പ് കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള ഒരു സ്ഥാപനമായിട്ട് മാറുന്നു എന്നതുകൊണ്ടാണ്. tata ഗ്രൂപ്പ് ഡിഫൻസ് രംഗത്ത് കൂടുതൽ ശക്തമായ ഒരു ഒരു കമ്പനിയായിട്ട് വളരാൻ തുടങ്ങിയതോടെയാണ് അവരുടെ ശത്രുക്കളുടെ എണ്ണവും വർദ്ധിച്ചത്. ഇപ്പോ ഏറ്റവും ഒടുവിൽ നമുക്കറിയാൻ കഴിയുന്നത് റഫാൽ യുദ്ധവിമാനങ്ങളുടെ മെയിൻ ബോഡി ഉണ്ടല്ലോ, അത് ഇനി tata ആയിരിക്കും നിർമ്മിക്കുക. ഡസാൾട്ട് ഏവിയേഷനും tata അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡും തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട നാല് കരാറുകളാണ് ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. france പുറത്ത് ഇതാദ്യമായിട്ടാണ് റഫാൽ യുദ്ധവിമാനങ്ങളുടെ ഭാഗങ്ങൾ നിർമ്മിക്കാൻ പോകുന്നത്. രാജ്യത്തിന്റെ എയറോസ്പേസ് നിർമ്മാണ ശേഷി ശക്തിപ്പെടുത്തുന്നതിനും ആഗോള വിതരണ ശൃംഖല ശക്തിപ്പെടുത്തുന്നതിനുമുള്ള പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പായിരിക്കും ഇത്. ഈ കരാറ് tata ഗ്രൂപ്പിന്റെ ആഗോള തലത്തിലുള്ള ഒരു ഒരു വളർച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കരാറ് കൂടിയാണ്. കാരണം ഒരു ഇന്ത്യൻ ബ്രാൻഡ് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഈ tata അഡ്വാൻസ്ഡ് സിസ്റ്റത്തിന്റെ കഴിവുകളിൽ വിശ്വാസമുണ്ട് എന്ന് ഡസാൾട്ട് ഏവിയേഷന്റെ ചെയർമാനും സിഇഒയുമായിട്ടുള്ള എറിക് ട്രാപ്പിയർ പറഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ട് സാമ്പത്തിക വർഷത്തിൽ ആദ്യത്തെ ഫ്യൂസ്ലേജ് പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിമാസം രണ്ട് ഫ്യൂസ്ലേജ് നിർമ്മിക്കാനാണ് നിലവിലെ പദ്ധതി. ഈ ഫ്യൂസ്ലേജ് എന്ന് പറയുന്നത് ഒരു വിമാനത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ്. അതിന്റെ മെയിൻ ബോഡി സെക്ഷൻ എന്ന് പറയാം. സോ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കരാറാണ്. കാരണം ഒരു ഇന്ത്യൻ കമ്പനി ഫ്രഞ്ച് റഫേൽ യുദ്ധവിമാനങ്ങളുടെ അതിന്റെ ബോഡി, ഏറ്റവും പ്രധാനപ്പെട്ട ബോഡി ഭാഗം നിർമ്മിക്കാൻ കരാർ വയ്ക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് വളരെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്. കാരണം india france ബന്ധം വളരെ ദൃഢമായി മാറുന്നു എന്നതിന്റെ കൂടി തെളിവാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവുകയില്ല. ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ വളരെ വിശ്വസ്തതയുള്ള ശക്തമായ ഒരു ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ഫ്രാൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എയർക്രാഫ്റ്റ് ആയിട്ടുള്ള ഈ റഫേൽ യുദ്ധവിമാനങ്ങളുടെ മെയിൻ ബോഡി നിർമ്മിക്കാൻ ഒരു ഇന്ത്യൻ കമ്പനിക്ക് കരാറ് കിട്ടൂ. അപ്പോൾ ഇതൊക്കെയാണ് ടാറ്റയ്ക്കെതിരായിട്ട് പല തരത്തിലുള്ള ഗൂഢാലോചനകൾ നടക്കുന്നതിന്റെ കാരണം. ഈ വിധത്തിൽ tata ഒരു മേജർ പ്ലെയർ ആയിട്ട്, ഒരു ഇന്റർനാഷണൽ പ്ലെയർ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. tata അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡ് പല രാജ്യങ്ങളുമായിട്ട് കരാറുകൾ ഒപ്പുവെച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ പറഞ്ഞു ഫ്രാൻസുമായിട്ട്, അതുപോലെ മൊറോക്കോയുമായിട്ട് ഒരു കരാറ് tata ഗ്രൂപ്പ് ഒപ്പുവെച്ചിട്ടുണ്ട്. tata അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡ് അഥവാ ടി എ എസ് എൽ എന്ന് പറയുന്ന കമ്പനി സൈൻ ചെയ്തിട്ടുണ്ട്. അത് മൊറോക്കോയുടെ റോയൽ ആംഡ് ഫോഴ്സസിന് വീൽഡ് ആംഡ് പ്ലാറ്റ്ഫോം നിർമ്മിക്കുന്നതിനുള്ള ഒരു കരാറാണ് ഒപ്പുവെച്ചത്. ഇതേ തുടർന്ന് മൊറോക്കോയിൽ ഈ tata ഗ്രൂപ്പ് എന്ത് ചെയ്യാണ്, പ്രൊഡക്ഷൻ ആരംഭിക്കുകയാണ്. അപ്പൊ ഇത് സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ ആദ്യത്തെ ഓവർസീസ് ഡിഫൻസ് മാനുഫാക്ചറിങ് വെഞ്ചർ എന്ന നിലയ്ക്ക് അറിയപ്പെടുന്ന ഒരു പ്രോജക്റ്റാണ്. മാത്രമല്ല ഈ മൊറോക്കോയിലുള്ള ഈ ഒരു പ്രോജക്റ്റ് സ്വാഭാവികമായിട്ട് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുള്ള എക്സ്പോർട്ടിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇന്ത്യയുടെ ഒരു കമ്പനി ഒരു വിദേശ രാജ്യത്ത് ഈ ആയുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രൊഡക്ഷൻ തുടങ്ങാൻ പോവാണ്.
അപ്പൊ ഇത് സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ ആഫ്രിക്കൻ റീജിയണിലുള്ള ഇന്ത്യൻ ആയുധങ്ങളുടെ കയറ്റുമതിയെ വളരെയധികം സഹായിക്കും. ഒരു ഗ്ലോബൽ പ്ലെയറായിട്ട് അങ്ങനെ tata ഗ്രൂപ്പ് മാറുകയാണ് അവിടെ. അതോടൊപ്പം തന്നെ നമ്മൾ സ്പെയിനിലെ എയർബസുമായിട്ട് ചേർന്നിട്ട് ഒരു പ്ലാന്റ് ഇന്ത്യയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതും ഈ tata ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ തന്നെയാണ്. അത് ഗുജറാത്തിലെ വഡോദരയിലാണ് ആദ്യത്തെ പ്രൈവറ്റ് മിലിറ്ററി എയർക്രാഫ്റ്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നത്. ഈ ഒരു പ്രോജക്റ്റ് അനുസരിച്ച് സി ടു നയൻ ഫൈവ് എന്ന് പറയുന്ന ട്രാൻസ്പോർട്ട് മിലിറ്ററി എയർക്രാഫ്റ്റ് ആയിരിക്കും ഇവിടെ നിർമ്മിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റും കരാറുമാണ്. ആദ്യത്തെ ഇന്ത്യൻ മെയ്ഡ് എയർക്രാഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവിടെ നിന്ന് പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. india സ്പെയിൻ റിലേഷൻഷിപ്പ് എത്രത്തോളം സ്ട്രോങ് ആണ് എന്നതിന്റെ ഒരു സൂചനയാണ്. ശ്രദ്ധിക്കേണ്ടത്, ഈ france ഇനെ പോലെ തന്നെ സ്പെയിനും ഒരു യൂറോപ്യൻ രാജ്യമാണ്. ഇത് മാത്രമല്ല, നിരവധി ജോയിന്റ് വെഞ്ചേഴ്സ് ഗ്ലോബൽ എയറോസ്പേസ് ലീഡേഴ്സുമായിട്ട് tata ഗ്രൂപ്പിനുണ്ട്. ഉദാഹരണത്തിന് ബോയിങ്ങുമായിട്ട് സഹകരിക്കുന്നുണ്ട്. tata ബോയിങ് എയറോസ്പേസ് ലിമിറ്റഡ് എന്ന് പറയുന്ന ജോയിന്റ് വെഞ്ചർ കമ്പനി എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഹൈദരാബാദിൽ എ സിക്സ്റ്റി ഫോർ അപ്പാച്ചെ ഹെലികോപ്റ്റേഴ്സിന്റെ ബോഡി നിർമ്മിക്കുന്നുണ്ട്. സി, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കരാറാണ്. നോക്കൂ, ഈ tata ഗ്രൂപ്പ് ഡിഫൻസ് രംഗത്ത് എത്ര സ്ട്രോങ് ആയിട്ടുള്ള ഡീലുകളാണ് ചെയ്യുന്നത് നോക്കൂ. ഏതൊക്കെ രാജ്യങ്ങൾ, ഇപ്പോൾ ഈ പറഞ്ഞ ബോയിങ് കമ്പനി എന്ന് പറയുന്നത് അമേരിക്കൻ കമ്പനിയാണ്. എ സിക്സ്റ്റി ഫോർ അപ്പാച്ചെ എന്ന് പറയുന്ന ഹെലികോപ്റ്റേഴ്സ് എന്ന് പറയുന്നത് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഹെലികോപ്റ്ററാണ്. ഇന്ത്യയുടെ കയ്യിലും അതുണ്ട്. യു എസ് മെയ്ഡ് എയർക്രാഫ്റ്റ് ആണ്. അതിന്റെ ബോഡി ഇന്ത്യയിൽ ഹൈദരാബാദിൽ നിർമ്മിക്കുകയാണ്. ലോക്ഹീഡ് മാർട്ടിനുമായിട്ട് സഹകരിക്കുന്നുണ്ട്. Tata Lockheed Martin Aero Structures Limited എന്ന് പറയുന്ന സ്ഥാപനം ജോയിന്റ് വെഞ്ചറിൽ ടാറ്റയും ലോക്ഹീഡ് മാർട്ടിനും കൂടെ ആരംഭിച്ച സ്ഥാപനമാണ്. ഇവരെന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ C one thirty J Super Hercules എയർക്രാഫ്റ്റിന്റെ components ആണ് നിർമ്മിക്കുന്നത്. tata സിക്കോസ്കി എയറോസ്പേസ് ലിമിറ്റഡ്. ഈ സിക്കോസ്കി എന്ന് പറയുന്നത് ലോക്ഹീഡ് മാർട്ടിൻ കമ്പനിയുടെ ഒരു സബ്സിഡറി കമ്പനി അല്ലെങ്കിൽ അവരുടെ കീഴിലുള്ള മറ്റൊരു കമ്പനിയാണ്. സോ ഈ കമ്പനിയും ടാറ്റയും കൂടെ ചേർന്നുകൊണ്ട് എസ് നയൻറ്റി ടു ഹെലികോപ്റ്ററിന്റെ ക്യാബിനുകൾ നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ ജി എന്ന് പറയുന്ന ജനറൽ ഇലക്ട്രിക് അമേരിക്കൻ കമ്പനിയുമായിട്ടും tata ഗ്രൂപ്പ് സഹകരിക്കുന്നുണ്ട്. ഈ കമ്പനി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമുക്കറിയാവുന്ന പോലെ എഞ്ചിൻ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാണ്. ഈ കമ്പനിയുമായിട്ട് വളരെ തന്ത്രപരമായ ഒരു പങ്കാളിത്തം tata ഗ്രൂപ്പിന് ഇപ്പോഴുണ്ട്. ഇത് പ്രധാനമായിട്ടും എഞ്ചിൻ കമ്പോണൻസ് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇങ്ങനെ ലോകത്തെ പ്രധാനപ്പെട്ട കമ്പനികളുമായി സഹകരിച്ചുകൊണ്ട് tata ഗ്രൂപ്പ് ഡിഫൻസ് രംഗത്തെ ഒരു പവർഫുൾ കമ്പനിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള പല അലിഗേഷൻസും ഇപ്പോൾ വരുന്നത്, അല്ലെങ്കിൽ ഇവരെ പല കാരണങ്ങൾ പറഞ്ഞ് ബഹിഷ്കരണം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് പുറത്തു വരുന്നത്. എന്തായാലും tata കമ്പനി ഇന്ത്യയുടെ ഒരു അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.